എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മാംഗോ ചീസ് കേക്കാണ്. ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ഒരുവിധം പകുതിയേക്കാളധികം നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതിയാകും. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാല് ചീസ് ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാല് ഇവിടെ ഞാൻ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി അമ്പത് എം എൽ പാല് നമുക്കത് തിളപ്പിക്കാൻ വെക്കാം. പാല് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ നമുക്ക് തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കാം. അതിനുശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റ് തൊട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ പാലിങ്ങനെ പിരിഞ്ഞ് വരും. ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് വരും അതിൻ്റെ വെള്ളം. അന്നേരം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇവിടെ ഞാൻ കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് അധികമായിട്ട് കിട്ടും. ഇതിപ്പോൾ പാലൊക്കെ നന്നായി പിരിഞ്ഞ് വന്നിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതേ പാത്രത്തിലേക്ക് തിരിച്ചിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പുളി രസമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് തിരിച്ചൊഴിക്കാം. അരപ്പയിലേക്ക് തിരിച്ചൊഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് വിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം, ചെറിയ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട്. ചൂടാറിയതിന് ശേഷം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് ഏകദേശം മുക്കാൽ കപ്പുണ്ട്. ഇത് നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇവിടെ നാല് സ്പൂണാണ്, ടീസ്പൂണല്ല, ഒരു സ്പൂണ്, എന്നാൽ ടേബിൾ സ്പൂണുമല്ല, ആ മീഡിയം സൈസിലുള്ള സ്പൂണിൽ നാല് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ അളവാണെങ്കിൽ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടാൽ മതിയാകും. ഇതിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം, ഏകദേശം നാല് ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചൊരു ലൂസായിരിക്കും, പക്ഷേ നമ്മളിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഫ്രീസറിൽ അല്ലെങ്കിൽ താഴെയാണെങ്കിലും വെക്കാം. ഞാനിത് ഫ്രീസറിൽ ഒരു ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടി തിക്കായി നല്ല ക്രീമിയായിട്ട് വരും. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ preparation ടൈം കൊണ്ട് നമുക്കിത് ഫ്രീസറിൽ വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു ചെറിയൊരു ബൗളെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ ജലാറ്റിനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും.
കാൽ കപ്പ് വെള്ളം, അതല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം മറ്റൊരു പാൻ എടുക്കാം. ഇതിലേക്ക് മാങ്ങ അരച്ചിട്ടുള്ളത് ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിനേക്കാളും കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല, അത്രയും നമുക്ക് മാങ്ങയുടെ നല്ല ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇത് ഏകദേശം മൂന്ന് മീഡിയം സൈസ് മാങ്ങ അരച്ചപ്പോൾ കിട്ടിയതാണ്. നല്ല പഴുത്ത മാങ്ങ, മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇതിലേക്ക് പഞ്ചസാര കാൽ കപ്പ് അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാങ്ങയുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ഇതിനകത്ത് ചേർത്തിട്ടുള്ള പഞ്ചസാരയുടെ അളവൊക്കെ ചേർക്കുമ്പോൾ അതിനകത്ത് കറക്റ്റ് മധുരമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ചെറുതീയിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം, നമുക്ക് പഞ്ചസാര കലഞ്ഞ് കിട്ടും. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ജെലാറ്റിൻ ചേർക്കേണ്ടതുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ഒരുമിച്ച് ഒരേ സമയം ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൽ നിന്ന് പകുതി ആദ്യം തന്നെ ഒരു കാൽ കപ്പോളം മാങ്ങ അരച്ചത് മാറ്റി വെച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മാങ്ങ അരച്ചതാണ് ചേർത്തിട്ടുള്ളത്, മാമ്പഴം. ഇത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതിൽ നിന്ന് ഞാനിപ്പോൾ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പോളം നമുക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് അതിൻ്റെ ടോപ്പ് ലെയറായിട്ട് ഒഴിക്കുന്ന മാംഗോ ജെല്ല് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ ഇതിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാം, മാമ്പഴത്തിൻ്റെ പ്യൂരി. ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ജെലാറ്റിൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ തീ കുറച്ച് വെച്ചാൽ മതി എപ്പോഴും. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു മിനിറ്റോളം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കറക്റ്റായിട്ട് മെൽട്ടായി വരും. അതുപോലെ അത് കട്ട പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇതിലേക്ക് വേണ്ട ബിസ്ക്കറ്റ് ഞാനിവിടെ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, മാരിഗോൾഡ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, നൂറ്റി അമ്പത് ഗ്രാമിൻ്റെയാണ്. ഇത് നമുക്ക് കുറേശ്ശായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഒരുമിച്ച് പൊടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നൂറ് ഗ്രാമോളം ബട്ടർ നമുക്ക് ഉരുക്കിയെടുക്കണം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ബട്ടർ നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ഇതുപോലെ നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ അതിങ്ങനെ ഈ പരുവത്തിൽ വരണം. അതുവരെ നമുക്കത് ബട്ടർ ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യണത് അതിൻ്റെ അകത്ത് ഇതുപോലെ ബിസ്ക്കറ്റ് പൊടിയും ബട്ടർ മിക്സ് ചെയ്തതും ചേർത്തിട്ട് നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പൂൺ വെച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ക്രീം ചീസും അതുപോലെ വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ മിക്സിയിലെ ജാറിലിട്ടിട്ടാണെങ്കിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ക്രീം ചീസാണ് നമ്മൾ ആദ്യം അതാണ് തയ്യാറാക്കി വെച്ചത്. അത് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇതിപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു കപ്പ് ക്രീം ചീസ് ഉണ്ട്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം ക്രീം ചീസാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ വിപ്പിംഗ് ക്രീം അതുപോലെ പഞ്ചസാരയൊക്കെ ചേർത്ത് അടിച്ചാറുണ്ട്. ആവശ്യത്തിന് വേണ്ട മധുരമുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം ചേർക്കാം. ഫ്രഷ് ക്രീമിലാകുമ്പോൾ മധുരം ഉണ്ടാവില്ല, വിപ്പിംഗ് ക്രീമിൽ മധുരമുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്യേണ്ട. ഫ്രഷ് ക്രീമാണ് ചേർക്കണതെങ്കിൽ ഒന്നാൽ പഞ്ചസാര ചേർക്കണം, അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ചേർക്കാവുന്നതാണ് മധുരത്തിന് ആവശ്യത്തിന്. ഇപ്പം ഞാനിവിടെ വിപ്പിംഗ് ക്രീമാണ് അര കപ്പ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഒരു മിനിറ്റോളം നന്നായി തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഹൈ സ്പീഡിലിട്ട് നമ്മളിപ്പോൾ ഇവിടെ ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മാങ്ങയുടെ മിക്സ്, മാമ്പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നേരെ ഈ സമയം കൊണ്ട് ഇത് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് മിക്സിയിലിട്ടിട്ടാണെങ്കിലും അടിച്ചെടുക്കാവുന്നതാണ് ബീറ്ററില്ലെങ്കിൽ. മാമ്പഴത്തിൻ്റെ മിക്സ് ചേർത്തതിന് ശേഷം നമുക്ക് ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
മാമ്പഴത്തിൻ്റെ കളർ അനുസരിച്ചിട്ട് നമുക്കിതിനകത്ത് കളറിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതല്ലെങ്കിൽ നമുക്ക് നല്ല കളർ കിട്ടണമെങ്കിൽ അതിനകത്ത് ഫുഡ് കളർ ചേർത്താൽ മതി. ഞാനിവിടെ കളറൊന്നും ചേർക്കുന്നില്ല. ക്രീം ചേർത്ത് മിക്സ് ചെയ്യുന്ന ഈ ലെയർ ഒരു ലൈറ്റ് യെല്ലോ കളറായിരുന്നു. അപ്പോൾ നമ്മുടെ ക്രീം ചീസിൻ്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ ലെയറിൻ്റെ മുകളിലായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ബിസ്ക്കറ്റിൻ്റെ ലെയർ ശരിക്കും നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് പാത്രത്തിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സെറ്റായതിനു ശേഷം നമുക്കിത് കേക്ക് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് മൂന്ന് ലെയറായിട്ട് നമുക്കിത് കിട്ടും. ഇത് നമുക്ക് കറക്റ്റ് ലെവലാക്കി കൊടുത്ത ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതൊന്ന് സെറ്റായതിനു ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ലെയർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്ത ലെയർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജെലാറ്റിൻ രണ്ട് സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. അത് കാൽ കപ്പ് വെള്ളത്തിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കത് കുതിർക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയുടെ മിക്സ് അത് ഇതിലേക്ക് ഒരു പാത്രം അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി അതൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് മധുരത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. അതിനുശേഷം നമുക്കിത് തീ കുറച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. ഇത് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ജെലാറ്റിനും കൂടി ചേർക്കുന്നുണ്ട്, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ. അത് നമുക്ക് തിക്കായിട്ടായിരുന്നു എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു ചെറിയൊരു ലൂസിൽ വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാതെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തീ നന്നായി തന്നെ കുറച്ച് വെച്ചതിന് ശേഷം ജെലാറ്റിൻ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരുപാട് സമയം നമ്മളിത് പിന്നീട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ ചൂടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി കുതിർന്ന് വന്ന ജെലാറ്റിനാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മെൽറ്റായിക്കോളും. പിന്നെ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ അത് മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ചേർക്കാവുന്നതാണ്. ഇത് ഒരു ഈസി മെത്തേഡാണ്. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനകത്ത് മാങ്ങരൊക്കെ കുറച്ച് നേരമായിട്ട് ഇരിക്കുമ്പോൾ അതിനകത്തൊരു തിക്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു അരപ്പ് കൂടെ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും.
ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറുന്നത് വരെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ചെറിയൊരു ചൂടിൽ തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് തണുത്ത് കഴിയുമ്പോൾ ഇത് സെറ്റായി പോകും. അതുകൊണ്ട് നേരിയ ഒരു ചൂടിൽ നമുക്ക് കുറേശ്ശായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ക്രീം ചീസിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് നമ്മൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ലെയർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മൂന്നാമത്തെ ലെയർ ആയിട്ടുണ്ട്. ഇത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്രീസ് ഫ്രീസറിലാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ചാൽ മതിയാവും. അതല്ല താഴത്തെ തട്ടിൽ വെക്കണമെങ്കിൽ ഒരു ആറ് മണിക്കൂർ വെച്ച് നമുക്കത് കറക്റ്റ് സെറ്റായിട്ട് കിട്ടും. അതിനുശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് അതിന് ശേഷം നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെക്കാന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് താഴെ വെച്ചാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് രാത്രിയിൽ ചെയ്ത് വെക്കാന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ടുള്ള പഴുത്ത മാങ്ങയുടെ പീസ് പീസുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ടൊരു ചെറിയും കൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഓപ്ഷനിലാണ്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഫോളോ ചെയ്ത സ്റ്റെപ്പുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള mango cream cheese cake നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വീട്ടിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.